എല്ലാവർക്കും മലയാളം DriveSpark-ലേക്ക് സ്വാഗതം. ഞാൻ അഭിഷേകൻ. ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഓൾ ന്യൂ ടൊയോട്ട കാമ്രിയാണ്. സോ ക്യാമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2002-ലാണ് ഇത് ആദ്യമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. ആൻഡ് 2013-ൽ അവർ ഇതിന്റെ ഒരു ഹൈബ്രിഡ് എഞ്ചിനും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇന്ന് നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു ക്യാമറയിൽ ഓൾ ന്യൂ എഞ്ചിനാണ് ആൻഡ് പുതിയ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഈ ഒരു കാറിൽ എന്തൊക്കെയുണ്ടെന്ന് ഈ വീഡിയോയിൽ നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു കാറിന്റെ ഫ്രണ്ട് ഫാഷനെ കുറിച്ച് സംസാരിക്കാം. സോ നമുക്ക് പഴയ ക്യാമറയ്ക്ക് കമ്പയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി റീഡിസൈൻഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമുക്കിതിൽ കാണാം. ഫ്രണ്ട് ഫാഷിയാന്ന് കാണാം. നമുക്ക് LED head lamps ഉണ്ട് ആൻഡ് DRLs കാണാറുണ്ട്. അപ്പോൾ ഇതിൽ കണക്റ്റഡ് ടെയിൽ ലാമ്പോ അതെയോ ഫ്രണ്ട് DRLs ഒന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല. പക്ഷേ കാണാൻ നല്ല ക്ലാസി ആയിട്ടുള്ള ലുക്കാണ് ഈ ഒരു കാറിന്റേത്. ആൻഡ് ഇതിന്റെ ഒരു ഗ്രില്ലിനെ കുറിച്ച് സംസാരിക്കണം. സോ നമുക്ക് ഈ ഒരു ഗ്രില്ലിനെ കാണുമ്പോൾ ആ ലെക്സസിന്റെ ഒരു ഛായ നമുക്ക് ഈ ഒരു ഗ്രില്ല് കാണാൻ പറ്റും. സോ നിങ്ങൾക്കറിയാമല്ലോ ടൊയോട്ട ഒരു പ്രീമിയം ബ്രാൻഡാണ് ലെക്സസ്. സോ അപ്പോൾ മേ ബി അതിനെക്കുറിച്ച് അവർ വർക്ക് ചെയ്ത് കാണും. ആൻഡ് ഫ്രണ്ട് ഫാഷൻ നമുക്ക് ഈ ഒരു കാറിന്റെ ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാറിന്റെ സൈഡിലേക്ക് വരാം. സോ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു കാറിൽ 18 ഇഞ്ചിന്റെ അലോയ് വീലാണ് നമുക്ക് കിട്ടുന്നത്. സോ ഭയങ്കര ഒരു നല്ല സൈസുള്ളൊരു അലോയ് വീലാണെന്ന് കാണാം. ആൻഡ് ഇവിടെ HEV ടെക്നോളജിയുള്ള എഞ്ചിനായതുകൊണ്ട് നമുക്കിവിടെ അതിന്റെ ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. സോ നമുക്ക് ബോഡി കളേർഡ് ആയിട്ടുള്ളൊരു ORM വിത്ത് ഇൻഡിക്കേറ്റേഴ്സ് നമുക്കിവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. സോ 360 ഡിഗ്രി ക്യാമറയ്ക്ക് അത് ഹെൽപ്പ് ആവും. ആൻഡ് അതേപോലെ ഈ ഒരു കാറിൽ അഡാസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ക്യാമറ അതിനെല്ലാം ഹെൽപ്പ് ആവുമെന്ന് പറയാം. ഇനി നമുക്കിതിന്റെ എഞ്ചിനെ കുറിച്ച് സംസാരിക്കാം. സോ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് 2.5 ലിറ്ററിന്റെ ഒരു എഞ്ചിനാണ് ഈ ഒരു കാറിൽ നമുക്ക് കിട്ടുന്നത്. സോ ഇതിന്റെ പവർ ഫിഗേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 230 PS power and അതേപോലെ 221 NM ടോർക്കാണ് നമുക്ക് ഈ ഒരു കാറിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യണത്. സോ നല്ലൊരു ഡീസന്റ് ആയിട്ടുള്ളൊരു പവറാന്ന് പറയാം, നല്ല അടിപൊളിയായിട്ടുള്ള പവറാന്ന് പറയാം. കാരണം 230 PS എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ ആ ഒരു എങ്ങനെ ഈ കാർ പെർഫോം ചെയ്യുന്നു. ആൻഡ് അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഹൈബ്രിഡ് എഞ്ചിനാണ്. ആൻഡ് നമുക്ക് ഇനി ഒരു കാറിന്റെ സൈഡിന്റെ ഒരു ഡിസൈനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോഡി കളർ ORM കിട്ടുന്നുണ്ട്. ആൻഡ് നേരത്തെ അവിടെ ആക്ച്വലി ആ ഒരു കാറിൽ റഷ് ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ആൻഡ് നമുക്ക് ഈ ഒരു ബോർഡറിൽ നമുക്ക് എന്താ ക്രോം കളറിന്റെ ഒരു ഡിസൈൻ എലിമെൻറ്റ് കാണാം. ആൻഡ് ഇവിടെ നമുക്ക് പിയാനോ ബ്ലാക്ക് കളറിന്റെ ഒരു ബോർഡർ നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഈ ഒരു കാറിൽ നമുക്ക് മൂൺ റൂഫും കാണാൻ പറ്റും. ആൻഡ് അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ 18 ഇഞ്ചിന്റെ അലോയ് വീലാണ് നമുക്ക് പ്രൊഫൈൽ സൈസ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് അതേപോലെ നമ്മൾ റിയറിൽ വരുവാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു സ്ലോപ്പി റൂഫ് ലൈൻ തന്നെയാണെന്ന് പറയാം. ആൻഡ് നമുക്കിവിടെ റിയർ വിൻഷീൽഡിൽ നമുക്ക് ഡീഫോഗർക്ക് കാണാൻ പറ്റും. ആൻഡ് ഇവിടെ ഒരു സ്റ്റോപ്പ് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇതിന്റെ റിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യാമറയുടെ ബാഡ്ജിങ് നമുക്കവിടെ കാണാൻ പറ്റും. ആൻഡ് ക്യാമറ ടൊയോട്ടയുടെ ലോഗോ ഉണ്ട്. ആൻഡ് ഇനിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമറയുടെ ഈ ഒരു ബാഡ്ജിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു കാറിൽ കുറേ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. സോ ഫോർ എക്സാമ്പിൾ നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ക്രോം ബാറിൽ ഒരു ക്യാമറ എന്ന് വെച്ചിട്ടുണ്ട്. ആൻഡ് ഒരു 360 ഡിഗ്രിയുടെ ഒരു ക്യാമറ ഇവിടെയും കാണാൻ പറ്റും. ആൻഡ് ഇത് നമുക്ക് റിയർ ക്യാമറ ആയിട്ടും റിയർ പാർക്കിംഗ് ക്യാമറ ആയിട്ടും ഇത് വർക്ക് ചെയ്യും. ആൻഡ് അഗൈൻ ഇതിന്റെ ഒരു ടെയിൽ ലൈറ്റിനെ കുറിച്ച് പറയണം. ഇത് ആക്ച്വലി റാപ്പ് അറൗണ്ട് ടെയിൽ ലൈറ്റാണ് നമുക്കിതിൽ കിട്ടുന്നത്, സ്പ്ലിറ്റ് ആയിട്ടുള്ളത്. സോ പുറകിൽ നിന്ന് നോക്കുമ്പോൾ ഒരു നല്ലൊരു അബിൽ നമുക്ക് ഈ ഒരു ടെയിൽ ലാമ്പ് കൊടുക്കുന്നുണ്ട്. സോ ഇതാണ് ഇതിന്റെ റിയർ എൻഡ്. ആൻഡ് ഇതിന്റെ അകത്ത് പോയിട്ട് അകത്തെ ഫീച്ചേഴ്സൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു കാറിന്റെ ഇൻറ്റീരിയേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര കുഷൻഡ് ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് തന്നെയാണെന്ന് പറയാം. നമുക്കിത് 5 സീറ്റർ കാറാണ്. ആൻഡ് ഈ ഒരു കാറിന്റെ റിയർ സീറ്റിൽ നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഹാൻഡ് റെസ്റ്റിൽ നമുക്കിതിന്റെ കൺട്രോൾസും കാണാൻ പറ്റും. ആൻഡ് ഇനി ഇതിന്റെ ഫ്രണ്ട് റോ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു കോക്പിറ്റാണ് നമുക്കിതിൽ കിട്ടുന്നത്. സോ ഡ്രൈവറിന് വേണ്ടിയ എല്ലാ കാര്യങ്ങളും അതിലവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ കുറച്ച് ഡിസൈൻ എലിമെൻറ്റ് നമുക്കിതിൽ കാണാൻ പറ്റും. ആൻഡ് ഇവിടെ മൂൺ റൂഫാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. സോ നമുക്കിത് സൺ റൂഫിനെ പോലെ ഓപ്പൺ ആവത്തില്ല. പക്ഷേ നമുക്ക് സ്ലൈഡേഴ്സ് ഉണ്ട് അതിൽ. വേണമെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. അതാണ് ഈ മൂൺ റൂഫ് എന്ന് പറയുന്നത്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു സെഡാൻ തന്നെയാണെന്ന് പറയാം. ടൊയോട്ട പറയുന്ന പോലെ സെഡാൻ ടു the core എന്നാണ് അവർ ഈ ഒരു കാറിന്റെ ഒരു ടാഗ് ലൈൻ ഇട്ടേക്കുന്നത്. സോ മെയിൻ ഒരു സെഡാനിൽ എന്തൊക്കെയാണോ വേണ്ടിയത് അതെല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. സോ നമുക്ക് ടെക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, പിന്നെ ആപ്പിൾ കാർപ്ലേ ഉണ്ട്, JBLന്റെ നമുക്ക് സ്പീക്കേഴ്സ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു സെഡാൻ തന്നെയെന്ന് പറയാം. ഈ ഒരു കാറിന്റെ പ്രൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 48 ലാക്സ് ആണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ആക്ച്വലി ലാസ്റ്റ് ടൈം ഇവിടെ വന്ന ക്യാമറിനെക്കാട്ടിലും കുറച്ച് പ്രൈസ് അവർ കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ലൊരു പ്രൈസ് സെഗ്മെൻറ്റാണ്. സോ ഇതൊക്കെയാണ് പുതിയ ടൊയോട്ടോ കാമ്രിനെ കുറിച്ച്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ. നമുക്ക് അടുത്ത വീട്ടിൽ പിന്നെ കാണാം. It's me Abhishek Mohandas signing off.